അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം ലോക വിശ്വാസികൾ മുസ്ലിങ്ങൾ ഈദ് ആഘോഷിക്കുകയാണ്. ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട, ഓർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അമിതമായ ആഹ്ലാദ പ്രകടനങ്ങളിലൂടെ നാം കൈവരിച്ച നേട്ടങ്ങൾ, ഒരു മാസം കൊണ്ട് നാം ആർജിച്ചെടുത്ത ആത്മീയമായ മുന്നേറ്റം, അത് ഒന്നാകെ തകർത്ത് കളയുന്നൊരവസ്ഥ ഒരിക്കലും ഒരു വിശ്വാസിക്കും ഉണ്ടായിക്കൂടാ. നാം പ്രത്യേകമായി ചിന്തിക്കേണ്ട, ഓർക്കേണ്ട ആളുകളാണ് gaza യിലുള്ള പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ. ഉമ്മയില്ലാതെ, വാപ്പയില്ലാതെ, ഉറ്റവരോ ഉടയരോ ഇല്ലാതെ, താമസിക്കാൻ വീടില്ലാതെ, കഴിക്കാൻ ഭക്ഷണങ്ങളില്ലാതെ, വെള്ളമില്ലാതെ, വസ്ത്രങ്ങളില്ലാതെ, അഭയകേന്ദ്രങ്ങളില്ലാതെ വല്ലാതെ കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് സമയങ്ങൾ ക്യൂ നിൽക്കേണ്ടി വരുന്ന, ഒരൽപ്പം വെള്ളം കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്ന ആ പിഞ്ചുമക്കൾ, അവരെയൊക്കെ നാം ഈ വിശുദ്ധമായ ദിനത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ഒരിക്കലും നാം അവരെ മറന്നുകൂടാ. അമിതമായ ആഹ്ലാദ പ്രകടനങ്ങളല്ല നാം ചെയ്യേണ്ടത്. നാം പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ ഇഹപര ജീവിതത്തിന് വിജയത്തിന് വേണ്ടിയിട്ട് നാം നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാനിൽ നാം ആർജിച്ചെടുത്ത മഹത്തായ വിശുദ്ധി കൈവിടാതെ വരും നാളുകളിൽ വീണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അർഹമുറാഹിമായ റബ്ബ് നമ്മെ തുണക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.